എല്ലാവർക്കും Siyus Life Style job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലുള്ള അലൂമിനിയം ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി അലുമിനിയം ഫാബ്രിക്കേറ്ററുടെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി സൈറ്റ് ഫിറ്റർ. മൂന്നാമത്തെ വേക്കൻസി ഹെൽപ്പേഴ്സ്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഹെൽപ്പേഴ്സിന് പ്രത്യേകിച്ച് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ചോദിച്ചിട്ടില്ല. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0547972153 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായ് സ്പോർട്സ് സിറ്റിയിലുള്ള ഒരു മലയാളി ഫാമിലിയിലേക്ക് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. 2 വയസ്സുള്ള ഒരു കുഞ്ഞിനെയും, സോറി, 5 വയസ്സുള്ള 7 വയസ്സുള്ള രണ്ട് കുട്ടികളെ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവിടെ നിൽക്കാൻ സൗകര്യമുണ്ട്. സാലറി 1800 മുതൽ 2000 ദിറംസ് വരെയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് 0507679063 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അജ്മാനിലുള്ള ഒരു ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി കാർപ്പൻ്ററുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അടുത്ത വേക്കൻസി സ്പ്രേ പെയിൻറ്ററുടെ വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0502958442 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായ് അൽക്കൂസിലുള്ള ഒരു കമ്പനിയിലേക്ക് HR അസിസ്റ്റൻ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. സാലറി സ്റ്റാർട്ടിംഗ് 3500 ദിറംസാണ്.
താല്പര്യമുള്ളവർ 0563834948 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷാർജ സഫാരി മാളിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു അവസരമാണ്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. പ്രധാനപ്പെട്ട വേക്കൻസികൾ: ഒന്നാമത്തത് ഇൻറ്റേർണൽ ഓഡിറ്ററുടെ വേക്കൻസിയാണ്. ഓഡിറ്റിംഗ് ഫേമുകളിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അതുകൂടാതെ CA ഇന്ററോ ഫൈനലോ പാസ്സായിട്ടുള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ BCom, BCoമോ MCoമോ ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുണ്ട്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസികൾ buyer IT and electronics section, buyer grocery and food, electronics floor in charge, custom service manager, housekeeping in charge, cashier and sales girl. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം 1 മുതൽ 2 വർഷത്തെ ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. കമ്പനി വിസ, അക്കോമഡേഷൻ, മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. CV അയക്കുമ്പോൾ സബ്ജക്റ്റ് കോളത്തിൽ ഏത് പോസ്റ്റിനാണ് അയക്കുന്നതെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്ത് വേണം CV അയക്കേണ്ടത്. ദുബായിലുള്ള ദുബായ് പ്രീകാസ്റ്റ് LLC കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ vacancy site assistant or document കൺട്രോളറുടെ വേക്കൻസിയാണ്. Project documentation, support site teams ഇതൊക്കെയാണ് പ്രധാന ഡ്യൂട്ടീസായിട്ട് വരുന്നത്. അടുത്ത വേക്കൻസി ഓഫീസ് അസിസ്റ്റൻ്റ് വേക്കൻസിയാണ്. ഡോക്യുമെൻറ്റ് മാനേജ് ചെയ്യാനുള്ള നോളജ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ MS Excel, Word എന്നിവയിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി അസിസ്റ്റൻറ്റ് ഇൻഡസ്ട്രിയൽ ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ്. ഇലക്ട്രിക്കൽ മെയിൻ്റനൻസ്, ട്രബിൾ ഷൂട്ടിംഗ് എല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. പ്രീകാസ്റ്റിലോ കൺസ്ട്രക്ഷൻ മേഖലയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. എല്ലാ പോസ്റ്റുകൾക്കും MS office നന്നായി അറിഞ്ഞിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകളാണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ആഗ്ദിയ ഫുഡ് പ്രൊഡക്ഷൻ ആൻഡ് സപ്ലൈ കമ്പനിയിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ production supervisor, bakery executive, senior sales executive, commodity buyer, bakery executive, marketing manager ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഫുഡ് പ്രൊഡക്ഷൻ മേഖലയുമായി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ FMCG ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. ദുബായ് അൽവാസലിലുള്ള ഒരു പോളി ക്ലിനിക്കിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ general dentist, Endodontist, dental assistant, physiotherapist, dietitian, laser technician ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. MOHO DHO licence നിർബന്ധമായും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷാർജയിലുള്ള ഒരു അലൂമിനിയം കമ്പനിയിലേക്ക് 4 വേക്കൻസികൾ വന്നിട്ടുണ്ട്. Aluminium fabricator, aluminium fitter, aluminium cutter, gas cutter ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും ഓവർ ടൈമും അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലോ 0567173220 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലെ Airbest Express Cargo LLC കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ കൊറിയർ ബോയ്, വെയർഹൗസ് അസിസ്റ്റൻറ്റ് മെയിൽസിനാണ് അവസരമുള്ളത്. കൗണ്ടർ സ്റ്റാഫ് മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാം. ലോജിസ്റ്റിക്സ് അസിസ്റ്റൻറ്റ് ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ബൈക്ക് റൈഡർ മെയിൽസിനാണ് അവസരമുള്ളത്. ജൂനിയർ അക്കൗണ്ടൻറ്റ് ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ജൂനിയർ അക്കൗണ്ടൻറ്റ് പോസ്റ്റിലത്തേക്ക് BCom ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിലും നല്ല നോളജ് ഉണ്ടായിരിക്കണം. 35 വയസ്സിനകത്തുള്ളവർ വേണം ഇതിനെല്ലാം CV അയക്കേണ്ടത്. കൊറിയർ, കാർഗോ, ലോജിസ്റ്റിക്സ് ഇതിലെല്ലാം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ജെംസ് ന്യൂ മില്ലേനിയം സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ ഒന്നാമത്തത് അപ്പർ പ്രൈമറി ക്ലാസ്സിലത്തേക്കാണ്. ഗ്രേഡ് 3 മുതൽ 5 വരെയുള്ള ക്ലാസ്സിലത്തേക്കാണ്. ഇംഗ്ലീഷ് ടീച്ചറുടെയും ഫ്രഞ്ച് ടീച്ചറുടെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അടുത്ത വേക്കൻസി മിഡിൽ സ്കൂളിലത്തേക്കാണ്. ഗ്രേഡ് 6 മുതൽ 8 വരെയുള്ള ക്ലാസ്സിലത്തേക്ക് ഫ്രഞ്ച് ടീച്ചറുടെ വേക്കൻസി ഉണ്ട്. സെക്കൻഡറി ലെവല് ഗ്രേഡ് 9 മുതൽ 12 വരെയുള്ള ക്ലാസ്സിലത്തേക്ക് ഇംഗ്ലീഷ് ടീച്ചറുടെ വേക്കൻസിയും വന്നിട്ടുണ്ട്. മാസ്റ്റർ ഡിഗ്രിയോ ബാച്ചിലർ ഡിഗ്രിയോ അതോടൊപ്പം BEഡും ഉണ്ടായിരിക്കണം. ഡിസ്റ്റൻ്റായിട്ടോ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലോ ഉള്ള ഡിഗ്രികളോ BEഡോ അക്സെപ്റ്റ് ചെയ്യുന്നതില്ല. മിനിമം 2 വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. അത് CBSE സിലബസിലോ IGSEയിലെ സിലബസിലോ ഉള്ള എക്സ്പീരിയൻസാണ് ചോദിച്ചിട്ടുള്ളത്. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതുകൂടാതെ IT സ്കില്ലും നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.